സോഷ്യൽ മീഡിയയിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയതാണ് ഗ്ലാമി ഗംഗ. പ്രതിസന്ധികളെ നേരിട്ട് ജീവിതം തിരികെ പിടിച്ചതിനെക്കുറിച്ച് അവർ തുറന്നു പറഞ്ഞിരുന്നു. ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം വ്ളോഗിലൂടെയായി പങ്കുവയ്ക്കാറുണ്ടവർ. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ പുതിയൊരു ചാപ്റ്ററിനെക്കുറിച്ചാണ് പറയുന്നത്. അധികം വൈകാതെ എൻ്റെ വിവാഹമുണ്ടാകും. ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എന്നാണ് വിവാഹം, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടാകും നിങ്ങൾക്ക്. അതിലൊക്കെ പോകുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞാനും അനിയത്തിയുമാണ് ഇവിടെയുള്ളത്. രണ്ട് തരത്തിലുള്ള ചിന്താഗതിക്കാരാണ് ഞങ്ങൾ. ഫാമിലി ലൈഫ്, റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ കല്യാണം കഴിക്കണമെന്നും എൻ്റേതായിട്ടുള്ളൊരു ലൈഫ് വേണമെന്നും ആഗ്രഹിച്ച ആളാണ് ഞാൻ. അവൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. കല്യാണമേ വേണ്ടെന്ന ചിന്താഗതിയാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം കണ്ട് വളർന്നതിനാൽ കല്യാണമേ വേണ്ടെന്ന നിലപാടിലാണ് അവൾ. അവൾക്കിന്നുവരെ റിലേഷൻഷിപ്പൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് കല്യാണം വേണം, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയെയും പോലെയാവരുത്. നാളെ എനിക്ക് കുട്ടികളുണ്ടായാൽ ഞങ്ങൾ കടന്നുപോയൊരു അവസ്ഥയിലൂടെ കടന്നു പോകരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. 18 വയസ്സ് മുതൽ എനിക്ക് വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ലവ് മാരേജ് മതി എനിക്ക് എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. ഒരു പരിചയവുമില്ലാത്ത ആളെ ഞാൻ എങ്ങനെ കല്യാണം കഴിക്കും എന്നായിരുന്നു അന്ന് ചിന്തിച്ചത്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം മാത്രമേ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. കട്ടത്താടിയുള്ള, നെഞ്ചിൽ നിറയെ രോമമുള്ള, കട്ടിമീശയുള്ള, ബുള്ളറ്റുള്ള ഒരാളെയൊക്കെയായിരുന്നു ആ പ്രായത്തിൽ ചിന്തിച്ചത്. പുറമേയുള്ള കാര്യങ്ങളല്ല നോക്കേണ്ടത് എന്ന് എന്നെ ജീവിതം പഠിപ്പിച്ചു. ബാഹ്യഭംഗിയിൽ വിശ്വസിക്കുന്നില്ല ഞാനിപ്പോൾ. പുറമേയുള്ള ഭംഗിയേക്കാളും വേണ്ടത് മാനസികപരമായ ഐക്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇഷ്ടമുള്ളൊരു ഔട്ട്ഫിറ്റ് ഇടാൻ പോലും പേടിച്ചൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ശരീരഭാരവും ഉയരത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് ബോഡി ഷേമിങ് ഞാൻ നേരിട്ടിരുന്ന കാലമുണ്ടായിരുന്നു. ബന്ധങ്ങളിൽ വിശ്വാസം പ്രധാനപ്പെട്ട കാര്യമാണെന്ന് എനിക്കറിയാം. ട്രസ്റ്റ് ഇഷ്യൂസ് ഉള്ള ആളായിരുന്നു ഞാൻ. എന്നെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. എന്നോടെന്തെങ്കിലും പറഞ്ഞാൽ അതെന്താണെന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ചെയ്തു കൊടുക്കും. എന്നെ പറ്റിക്കാനും ചതിക്കാനും ഞാനായിട്ട് നിന്നു കൊടുക്കുന്ന പ്രകൃതമായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്നങ്ങനെ നടന്നതുകൊണ്ടാണ് ഇന്ന് ഈ തിരിച്ചറിവുകൾ വന്നതെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. മെൻ്റലി ഫിസിക്കലി ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. ലവ് മാരേജ് വേണമെന്ന് കരുതിയ ഞാനിപ്പോൾ അറേഞ്ച്ഡ് മാരേജിനാണ് ഒരുങ്ങുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. ആദ്യമൊന്നും അത്ര അടുപ്പമില്ലായിരുന്നു. പെട്ടെന്ന് സിങ്കായി. ഒരേ വള്ളത്തിൽ സഞ്ചരിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ രണ്ടുപേരും പിന്നിട്ടത് സമാനമായ അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണക്റ്റായി. നല്ലൊരു ഫ്രണ്ട്ഷിപ്പുണ്ടായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. അത് നിലനിർത്തിയാണ് ഞങ്ങൾ കല്യാണം കഴിക്കാനൊരുങ്ങുന്നത്. പരസ്പരം പേടിയില്ലാതെ എന്തും തുറന്നു പറയാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ കല്യാണത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റൊക്കെ മാറി. എൻ്റെ ഫാമിലിക്കൊപ്പം നിൽക്കുന്ന ഒരാളായിരിക്കണം. ഞാൻ ആഗ്രഹിച്ചതുപോലെയൊരു ഫാമിലിയിലേക്കാണ് പോകുന്നത്. എനിക്ക് സമാധാനവും പ്രയോറിറ്റിയും തരുന്നൊരാളായിരിക്കണം എന്നുണ്ടായിരുന്നു. അതെല്ലാം ഇതിലുണ്ട്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം.
അത്രയേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കൂട്ട് കിട്ടിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ എന്നും പറഞ്ഞായിരുന്നു ഗംഗ സംസാരം അവസാനിപ്പിച്ചത്.